ഹായ് ഫ്രണ്ട്സ്, നമുക്കിന്ന് mutton വരട്ടിയ റെസിപ്പി നോക്കിയാലോ. അപ്പോൾ നമുക്കതെങ്ങനെയാണ് ചെയ്യുന്നത് നോക്കാം. അപ്പോൾ ആദ്യം അതിനായിട്ടൊരു കുക്കർ എടുത്ത് വെക്കാം. അതിലേക്ക് നമുക്ക് കഴുകി വൃത്തിയാക്കി വെച്ച mutton ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ 1/2 കിലോ മട്ടനാണ് എടുക്കുന്നത്. ഇനി അതിലേക്ക് 1 ടീസ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുക്കാം. 1/2 ടീസ്പൂൺ കാശ്മീരി ചില്ലി പൗഡർ ചേർത്ത് കൊടുക്കാം. ഇനി ഒരു 1/2 ടീസ്പൂൺ അടുത്ത് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. പിന്നെ 1/2 ടീസ്പൂൺ തന്നെ കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കാം. ഒരു 3/4 ടീസ്പൂൺ അടുത്ത് ഗരം മസാല ചേർത്ത് കൊടുക്കാം. ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. പിന്നെ കുറച്ച് കറിവേപ്പില ചേർത്ത് കൊടുക്കാം. പിന്നെ 2 പച്ചമുളക് നമുക്ക് മുറിച്ചിട്ട് കൊടുക്കാം. ഇനി ഒരു അര സവാള ഇട്ട് കൊടുക്കാം. പിന്നെ കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതൂടെ ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്യാം. നന്നായിട്ട് തിരുമ്മി യോജിപ്പിക്കാം. ഇനി നമുക്കിത് വേവിക്കാൻ വെക്കാം. അപ്പോൾ അതവിടെ ഇരുന്ന് വേവട്ടെ. നമുക്കിതിനുള്ള മസാല തയ്യാറാക്കാം. ആദ്യം ഒരു ഉരുളി വെച്ച് അതിൽ ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ ചൂടായി വരുമ്പോൾ ഒരു 1/2 ടീസ്പൂൺ പെരുംജീരകം ചേർത്ത് കൊടുക്കാം, വലിയ ജീരകം. ഇനി കുറച്ച് കറിവേപ്പില ചേർത്ത് കൊടുക്കാം. നന്നായിട്ട് ഇളക്കി കൊടുക്കാം. ഇനി സവാള, നേരത്തെ ചേർത്തതിൻ്റെ ബാക്കി സവാള, പകുതി സവാള ചേർത്ത് കൊടുക്കാം. 2 പച്ചമുളക് കൂടി ചേർത്ത് കൊടുക്കാം. പിന്നെ ഒരു 10 ചെറിയ ഉള്ളി ചേർത്ത് കൊടുക്കാം. 10-12 ചേർത്ത് കൊടുക്കാം. നന്നായിട്ട് ഇളക്കി കൊടുക്കാം. നന്നായിട്ട് ഇളക്കി കൊടുക്കാം. ഇനി കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി ചുവന്നുള്ളി ചതച്ചത് ചേർത്ത് കൊടുക്കാം. വീണ്ടും നന്നായിട്ട് ഇളക്കി കൊടുക്കാം. കുറച്ചുകൂടെ വെളിച്ചെണ്ണ ഇടയ്ക്ക് ചേർത്ത് കൊടുക്കാം. വരട്ടിയെടുക്കുമ്പോൾ കുറച്ച് വെളിച്ചെണ്ണ ആവശ്യമാണ്. ഇനി പൊടികൾ ചേർത്ത് കൊടുക്കാം. ഒരു 1/4 ടീസ്പൂൺ അടുത്ത് മഞ്ഞൾപ്പൊടി, 1/2 ടീസ്പൂൺ കാശ്മീരി ചില്ലി പൗഡറാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. പിന്നെ ഒരു 1/4 ടീസ്പൂൺ ഗരം മസാല ചേർത്ത് കൊടുക്കാം.
കാൽ ടീസ്പൂൺ തന്നെ കുരുമുളക് പൊടി കൂടി ചേർത്ത് കൊടുക്കാം. നന്നായിട്ട് ഇളക്കി കൊടുക്കാം. അല്ലെങ്കിൽ അടി പിടിക്കാൻ ചാൻസിന് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. ഇനി ഒരു 2 ടീസ്പൂൺ മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കാം. നേരത്തെ വേവിക്കുമ്പോൾ ചേർക്കാൻ വിട്ടുപോയതാണ്. നമുക്ക് വെന്ത് വന്ന mutton ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഞാൻ ആ വെള്ളത്തോട് കൂടി തന്നെയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. mutton വേവിക്കുമ്പോൾ വെള്ളമൊന്നും ചേർത്തിട്ടില്ല, അതിൽ നിന്ന് വന്ന വെള്ളമാണിത്. നന്നായിട്ട് ഇളക്കി കൊടുക്കാം. നമുക്ക് ആ വെള്ളമൊന്ന് വറ്റിച്ചെടുക്കണം. നന്നായിട്ട് ഇളക്കി കൊടുക്കാം. അപ്പോൾ കുറച്ച് വെള്ളമൊന്ന് വറ്റിയിട്ടുണ്ട്. ഇനി നന്നായിട്ട് ഇളക്കി കൊടുക്കാം. കുറച്ചുകൂടെ വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കാം. കുറച്ച് ഗരം മസാല ചേർത്ത് കൊടുക്കാം. കുറച്ച് കുരുമുളക് പൊടി കൂടി ചേർത്ത് കൊടുക്കാം. വേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കാം. മല്ലിയില ചേർത്ത് കൊടുക്കാം. എല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് യോജിപ്പിക്കാം. അപ്പോൾ നമ്മുടെ mutton വരട്ടിയത് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നിങ്ങൾക്ക് ഇതിനെക്കാട്ടും കൂടുതൽ ഡ്രൈ ആവണമെങ്കിൽ കുറച്ച് നേരം കൂടെ വരട്ടിയെടുക്കാം. ഞാനിപ്പോൾ ഈ ഒരു പരുവത്തിലാണ് എടുക്കുന്നത്. കുറച്ചുകൂടെ വരട്ടിയെടുത്താൽ ഒന്നുകൂടെ ഡ്രൈ ആയി കിട്ടും. അപ്പം നമ്മുടെ mutton ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്കിത് ഒരു പ്ലേറ്റിലേക്ക് മാറ്റാം. അപ്പോൾ mutton വരട്ടിയത് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പം എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക.